ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ ഒരു വെണ്ടയ്ക്ക കറി വെക്കാൻ പോവുകയാണ്. ഞാൻ അതിനെടുത്തേക്കുന്നത് വെണ്ടയ്ക്ക ഇതുപോലെ അരിയണം, പിന്നെ ഒരു ചെറിയ തക്കാളി, പിന്നെ ഇവിടെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക്, 2 വെളുത്തുള്ളി, പിന്നെ കടുവറുക്കാൻ ആവശ്യമായ വറ്റൽമുളക്. ഇവിടെ ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് തീ കത്തിക്കാം. അടുപ്പിൽ ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്, തീയും കത്തിച്ചിട്ടുണ്ട്. ഇനി അത് പാത്രം ചൂടാകട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് 2 വറ്റൽ മുളകിടാം. കുറച്ച് തോരൻ പരിപ്പിടാം. തോരൻ പരിപ്പിട്ടിട്ടുണ്ട്. 2 വെളുത്തുള്ളി ഇടാം. കുറച്ച് പെരുംജീരകം ഇടാം. പെരുംജീരകം ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂപ്പിക്കാം. ഇത് എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ 3 മുളക് ഇട്ടത്. കാശ്മീരി മുളകുള്ളവർക്ക് 2 മുളക് കൂടി ഇടാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കുമ്പോൾ മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇവിടെ ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ വെണ്ടയ്ക്ക അതിനകത്തേക്ക് വാട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. വെണ്ടയ്ക്ക വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിനി കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് തീ കുറച്ചിട്ട് കടുക് 2 ഉലുവ കൂടെ ഇട്ട് പൊട്ടിക്കാം. പിന്നെ വറ്റൽമുളക് ഇടാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇതിനകത്തേക്ക് ഇടാം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് വാടി കിട്ടാൻ.
ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കിത് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഈ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും ഈ ചെറിയൊരു തക്കാളി അതുകൂടെ ഞാനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അതുകൂടെ വാടട്ടെ. ഉള്ളി ഇവിടെ വാടിയിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കുറച്ച് പൊടികളൂടെ ചേർക്കാം. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി. മസാലപ്പൊടി അവസാനം ഇട്ടാൽ മതി. കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് പച്ചമണം ഒന്ന് മാറ്റാൻ വേണ്ടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിത് അരച്ച് വെച്ചേക്കുന്ന തോരൻ പരിപ്പും എല്ലാം കൂടെ ഇട്ട് വറുത്ത് അരച്ചല്ലോ, അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ വെണ്ടയ്ക്ക ഇതിനകത്തോട്ട് ഇടാം. അപ്പോൾ നന്നായിട്ട് ഇളക്കാം. ഇനി കുറച്ച് നമുക്ക് മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കറിയായിട്ടും ചോറിൻ്റെ കൂടെ പുരട്ടി കഴിക്കാം, അല്ലാതെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, തോരൻ പോലെയോ ഒക്കെ കഴിക്കാം. അപ്പം വെണ്ടയ്ക്ക നമ്മൾ മെഴുക്ക് പുരട്ടുന്ന അങ്ങനെ അത് അതിനെക്കാട്ടി നല്ലതല്ലേ ഇങ്ങനെ വയ്ക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.